Glucose എന്താണെന്നും ഗ്ലൂക്കോസിൻ്റെ പ്രവർത്തനം എന്താണെന്നും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടു. അതോടൊപ്പം Glucose spike കാരണമുണ്ടാകുന്ന പലതരത്തിലുള്ള രോഗങ്ങളെ പറ്റിയും നമ്മൾ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ Glucose spike ഒഴിവാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്ക് മനസ്സിലായി. ഇന്നത്തെ വീഡിയോയിൽ Glucose spike ഒഴിവാക്കി സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഗ്ലൂക്കോസ് ലെവൽ എങ്ങനെ നമ്മളുടെ ശരീരത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാം, അതിനായി എങ്ങനത്തെ ഭക്ഷണ രീതിയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. ജെസ്സി ഇൻഷോസ്പയുടെ ഗ്ലൂക്കോസ് റെവല്യൂഷനിൽ നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചില ഹാക്സിലൂടെയാണ് ഗ്ലൂക്കോസ് സ്പൈക്കിനെ കൺട്രോൾ ചെയ്യുന്നത്. Hack number 1, eat the food in right order. നമ്മൾ ഒരു ഓർഡറിലാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ആദ്യമായി നമ്മൾ കഴിക്കേണ്ടത് നാര് അല്ലെങ്കിൽ ഫൈബർ അടങ്ങിയിട്ടുള്ള പച്ചക്കറികളാണ്. രണ്ടാമതായി കഴിക്കേണ്ടത് പ്രോട്ടീൻ ആൻഡ് ഫാറ്റ്, അതായത് മീൻ, മുട്ട, ചിക്കൻ തുടങ്ങിയ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ. മൂന്നാമതായും അവസാനമായും നമ്മൾ കഴിക്കേണ്ടതാണ് സ്റ്റാർച്ച് അല്ലെങ്കിൽ ഗ്ലൂക്കോസ് അടങ്ങിയത്, ധാന്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ തുടങ്ങിയവ. ഈ ഓർഡറിൽ കഴിച്ചാൽ ഉണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫൈബറിനെ പറ്റിയാണ്. ഫൈബറിന് 3 സൂപ്പർ പവേഴ്സാണുള്ളത്. ഒന്നാമത്തെ സൂപ്പർ പവർ എന്ന് പറയുന്നത് അത് ആൽഫ അമിലൈസ് എന്ന എൻസൈമിൻ്റെ പ്രവർത്തനം മന്ദഗതിയിലാക്കുന്നു. ആൽഫ അമിലൈസ് ആണ് കൈകോർത്ത് പിടിച്ചിരിക്കുന്ന ഗ്ലൂക്കോസ് മോളിക്യൂളിനെ സ്പ്ലിറ്റ് ചെയ്ത് സ്റ്റാർച്ചിൽ നിന്നും വേർപിടിച്ച് എടുക്കുന്നത്. അപ്പോൾ ഇത് മന്ദഗതിയിലാകുമ്പോൾ ഗ്ലൂക്കോസിൻ്റെ റിലീസ് ഒരു കൺട്രോൾഡ് ഫാഷനിലായിരിക്കും ഉണ്ടാവുക. രണ്ടാമതായിട്ടുള്ള ഫൈബറിൻ്റെ സൂപ്പർ പവർ എന്ന് പറയുന്നത് നമ്മളുടെ ആമാശയത്തിൽ നിന്നും, അതായത് നമ്മളുടെ സ്റ്റൊമക്കിൽ നിന്നും ഭക്ഷണം ചെറിയ കുടലിലേക്ക്, ചെറുകുടലിലേക്ക് ഒരു മിനിറ്റിൽ ഒരു 3 കാലറി ഭക്ഷണം എന്നുള്ള അളവിലാണത് എംപ്റ്റി ചെയ്യുന്നത്. ഇപ്പം നമ്മൾ പാത്രങ്ങൾ കഴുകുന്ന ഒരു സിങ്ക് ഓർക്കുക, ആ സിങ്കിൽ നിന്നും പൈപ്പിലേക്ക് വെള്ളം വീഴുന്നത് ഓർക്കുക. അതുപോലെയാണ് ആമാശയത്തിൽ നിന്ന് ചെറുകുടലിലേക്ക് ഭക്ഷണം അടങ്ങിയ ദ്രാവകം ഒലിച്ചിറങ്ങുന്നത്. ഇതിൻ്റെ ആ ഒരു റേറ്റ് ഫൈബർ മന്ദഗതിയിലാക്കുന്നു. പ്രോട്ടീനും ഫാറ്റും ഇതുപോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതും ഈ ഗ്യാസ്ട്രിക് എംപ്റ്റിയിങ് എന്നാണ് അതിന് പറയുന്നത്. ഗ്യാസ്ട്രിക് എംപ്റ്റിയിങ് മന്ദഗതിയിലാക്കുന്നു. ഫൈബറിൻ്റെ മൂന്നാമത്തെ സൂപ്പർ പവർ, ഫൈബർ അടങ്ങിയ ഭക്ഷണം നമ്മൾ ആദ്യം കഴിക്കുമ്പോൾ നമ്മൾക്കറിയാം ഈ വെണ്ടയ്ക്കയൊക്കെ മുറിക്കുമ്പോൾ നമുക്കൊരു സ്ലൈമി ആയിട്ടുള്ളൊരു ദ്രാവകം പോലെ കിട്ടും. അതേ തരത്തിലുള്ള സ്ലൈമി ആയിട്ടുള്ളൊരു ലെയർ ഇൻറ്റസ്റ്റൈനിന് ചുറ്റും, നമ്മളുടെ ചെറുകുടലിൻ്റെ ഭിത്തിക്ക് ചുറ്റും ഉണ്ടാവപ്പെടുകയും അതുവഴി ഗ്ലൂക്കോസിൻ്റെ അബ്സോർപ്ഷൻ, ഗ്ലൂക്കോസ് അപ്പം ആ ചെറുകുടലിൻ്റെ വോളിലേക്ക് എത്തിയാലേ അത് അബ്സോർബ് ചെയ്യപ്പെടുന്നുള്ളൂ. ഗ്ലൂക്കോസിനേക്ക് അവിടേക്ക് എത്താനുള്ള ഒരു ഒരു വോള് പോലെ ഇത് ക്രിയേറ്റ് ആവുകയും ചെയ്യുന്നു. നമ്മൾ പക്ഷേ ഭക്ഷണം കഴിക്കുന്നത് ചോറും കറികളുമല്ലേ? അപ്പോൾ കറികളെല്ലാം ആദ്യം കഴിച്ചിട്ട് ചോറ് അവസാനം കഴിക്കണം എന്നാണോ? അത് ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ അതിനാണ് hack number 2. Hack number 2 പറയുന്നത് eat a vegetable salad before your food. ഒരു വെജിറ്റബിൾ സാലഡ് കഴിക്കുമ്പോൾ നമുക്കറിയാം ഫൈബറാണ് നമ്മളുടെ ശരീരത്തിലേക്ക് ആദ്യമായി എത്തുന്നത്. അപ്പോൾ ഫൈബറിൻ്റെ പ്രവർത്തനം നമ്മൾ പറഞ്ഞു, 3 സൂപ്പർ പവേഴ്സ് ഉള്ള ആളാണ് ഈ ഫൈബർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫൈബർ ആദ്യം ചെല്ലുന്നതോടുകൂടി ഗ്ലൂക്കോസിൻ്റെ അബ്സോർപ്ഷൻ മന്ദഗതിയിലാവുകയും അങ്ങനെ ഒരു Glucose spike ഇല്ലാണ്ട് നമ്മൾ കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു രീതിയിൽ ഗ്ലൂക്കോസ് റിലീസാവുകയും ചെയ്യുന്നു. അല്ലെങ്കിലോ അധികമായ രീതിയിൽ ഗ്ലൂക്കോസ് ബ്ലഡിലേക്ക് എത്തുന്നു, Glucose spike ഉണ്ടാവുന്നു, അപ്പോൾ ഇൻസുലിൻ വരുന്നു. ഇൻസുലിൻ ഈ ഗ്ലൂക്കോസിനെ എല്ലാം പിടിച്ച് അവിടെ ഇവിടെയൊക്കെ ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കും, ബാക്കിയുള്ളതെല്ലാം സെല്ല് യൂസ് ചെയ്യുകയും ചെയ്യും. ഇത് പെട്ടെന്ന് ഈ ഒരു സ്പൈക്കും പെട്ടെന്നുള്ള ഈ പ്രവർത്തനങ്ങളും എല്ലാം പെട്ടെന്ന് നടന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെയും പിന്നെയും വിശക്കും, നമ്മൾ ഒത്തിരി ടയേർഡായിരിക്കും, നമുക്ക് ഷുഗർ കഴിക്കാനൊരു ക്രേവിംഗ് ഒക്കെ തോന്നും. ഇതിനെല്ലാം ഉള്ളൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ സാലഡ് ആദ്യം കഴിച്ചിട്ട് നമ്മളൊരു മീല് കഴിക്കുക എന്നുള്ളതാണ്. Hack number 3, always go for a savoury breakfast. നമ്മൾ കഴിക്കുന്ന ഫുഡിൽ ഫൈബർ, പ്രോട്ടീൻ, ഫാറ്റ് ഇതെല്ലാം, സ്റ്റാർച്ച് ഇതെല്ലാം എന്തായാലും ഉണ്ടായിരിക്കണം. ഇതെല്ലാം കംപ്ലീറ്റായി കിട്ടുന്നത് ഒരു സേവറി ബ്രേക്ക്ഫാസ്റ്റിലാണ്. നമ്മളെന്തായാലും മലയാളികൾ കഴിക്കുന്നത് എപ്പോഴും സേവറി ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മൾ കഴിക്കുന്നത് പുട്ടും മുട്ടക്കറി, അല്ലെങ്കിൽ അപ്പം കടലക്കറി, ദോശ സാമ്പാർ, ഇഡ്ഡലി സാമ്പാർ, ഇതെല്ലാം കഴിക്കുമ്പോൾ ഇതിൽ ഓൾറെഡി ഓട്ടോമാറ്റിക്കലി ഫൈബറും ഫാറ്റും പ്രോട്ടീനും വരുന്നുണ്ട്. സോ നമ്മൾ പോഷായിട്ടുള്ള കോൺഫ്ലേക്സിൻ്റെ പിന്നാലെയോ സ്മൂത്തിയുടെ പിന്നാലെയോ പോകേണ്ട ആവശ്യമില്ല. കാരണം പ്രോട്ടീനും ഫൈബറും സ്റ്റാർച്ചും ആ ഓർഡറിൽ അല്ലെങ്കിൽ മിക്സ് ചെയ്താണെങ്കിലും നമ്മളുടെ ആമാശയത്തിലെത്തുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് നമ്മളിതിന് മുന്നേ പറഞ്ഞ പോലെ ഗ്യാസ്ട്രിക് എംപ്റ്റിങ് ഡിലേ ആകുന്നു, ഫൈബർ അമിലേസിൽ ആക്ട് ചെയ്യുന്നു തുടങ്ങിയ അതിൻ്റെ സൂപ്പർ പവേഴ്സ് അതിന് പ്രവർത്തിപ്പിക്കാൻ പറ്റും. ഇതിൽ നിന്ന് നമ്മളെന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളുടെ ഭക്ഷണത്തിൽ ദോശയും സാമ്പാറുമാണ് കഴിക്കുന്നതെങ്കിൽ സാമ്പാറിലെ പച്ചക്കറികൾ വേസ്റ്റ് ബിന്നിലിടാണ്ടിരിക്കുക, അത് നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ കൂടെ 2 ബുൾസൈയോ മുട്ട പുഴുങ്ങിയതോ കഴിച്ച് പ്രോട്ടീൻ ബാലൻസ് ചെയ്യുക. പുട്ടും മുട്ടക്കറിയും കഴിക്കുമ്പോൾ മുട്ടേൻ്റെ അളവ് കൂട്ടുക, 2 മുട്ടയുടെ വെള്ള അല്ലെങ്കിൽ 3 മുട്ടയുടെ വെള്ളം എല്ലാം കഴിക്കുക. അത് കഴിച്ചതിന് ശേഷം സ്റ്റാർച്ചായിട്ടുള്ള പുട്ട് കറിയുടെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കുക. ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഹാക്സ് നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. Hack number 4, if you crave for a sweet, go for a fruit.
നിങ്ങൾക്ക് മധുരം കഴിക്കണമെന്ന് വളരെയധികമായ ആഗ്രഹം തോന്നുവാണെങ്കിൽ ലഡു, ജിലേബി, കേക്ക് എന്ന ഉള്ള മധുര പലഹാരങ്ങളെക്കാളും ഫ്രൂട്ട് കഴിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. കാരണം ഫ്രൂട്ടിൽ നാച്ചുറലി കുറച്ച് ഫൈബർ വരുന്നുണ്ട്. ഇനി ഫ്രൂട്ട് കഴിക്കേണ്ടത് എപ്പോഴാണ്? എപ്പോഴും ഒരു മീലിന് ശേഷമാണ്. നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഫൈബറും പ്രോട്ടീനും സ്റ്റാർച്ചും അടങ്ങിയ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഏറ്റവും അവസാനം ഗ്ലൂക്കോസ് അല്ലെങ്കിൽ ഫ്രക്ടോസ് ഉള്ള ഫ്രൂട്ട് കഴിക്കുക. ഇങ്ങനെ കഴിക്കുന്നതിലൂടെ ഫ്രക്ടോസ് അല്ലെങ്കിൽ ഗ്ലൂക്കോസിൻ്റെ അബ്സോർപ്ഷൻ വളരെ കുറവായിരിക്കും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഹാനികരമായിട്ടുള്ള Glucose spike അല്ലെങ്കിൽ ഫ്രക്ടോസ് സ്പൈക്കിൽ നിന്നുണ്ടാവുന്ന ഹാനികരമായിട്ടുള്ള സൈഡ് എഫക്ട്സ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്നില്ല. സാധാരണ നമ്മൾ വിചാരിക്കുന്നത് ടേബിൾ ഷുഗർ അഥവാ വെള്ള കളറിലുള്ള ഷുഗർ വളരെ ഹാനികരമായിട്ടുള്ള ഷുഗറാണെന്നും ബ്രൗൺ ഷുഗർ, ഹണി, കരിപ്പെട്ടി, പനങ്കൽക്കണ്ടം, ശർക്കര തുടങ്ങിയതെല്ലാം വളരെ പ്യുവർ ഫോം അല്ലെങ്കിൽ വളരെ നല്ലതായിട്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഷുഗറാണെന്നുമാണ്. എന്നാൽ അങ്ങനെയല്ല. ഏത് തരത്തിലുള്ള ഷുഗറാണെങ്കിലും അതിലുള്ളത് സൂക്രോസാണ്. സൂക്രോസ് എന്ന് പറഞ്ഞാൽ ഫ്രക്ടോസും ഗ്ലൂക്കോസുമാണ്. എന്നാൽ ഹണി, ഞാൻ കേട്ടിട്ടുണ്ട് ഹണി കഴിക്കുമ്പോൾ Glucose spike ഉണ്ടാവുന്നില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഓവർനൈറ്റ് ഓട്സ് ഒക്കെ കഴിക്കുമ്പോൾ അതിൽ ഹണിയാണ് ആഡ് ചെയ്തുകൊണ്ടിരുന്നത് ഷുഗറിനേക്കാളും. അങ്ങനെ ഹണി ആഡ് ചെയ്യുമ്പോൾ Glucose spike ഉണ്ടാവാത്തത് എന്തുകൊണ്ടാണെന്ന് ജെസ്സി ഇൻഷോസ്പയുടെ ബുക്ക് വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഏത് തരത്തിലുള്ള ഷുഗറാണെങ്കിലും സൂക്രോസാണ് ഇതിലുള്ളത്. ആ സൂക്രോസിലുള്ളത് ഗ്ലൂക്കോസും ഫ്രക്ടോസുമാണ്. ആ ഗ്ലൂക്കോസിൻ്റെയും ഫ്രക്ടോസിൻ്റെയും റേഷ്യോ ഓരോ തരത്തിലുള്ള ഷുഗറിലും, ഹണിയിലുള്ളതല്ല വെള്ള ഷുഗറിലുള്ളത്, അത് അങ്ങനെയുള്ളതിലല്ല, ആ റേഷ്യോയിലല്ല ശർക്കരയിലുള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ റേഷ്യോയിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. അതല്ലാതെ സൂക്രോസാണ് ബേസിക്കലി എല്ലാത്തിലുമുള്ളത്. അതായത് ഗ്ലൂക്കോസും ഫ്രക്ടോസുമാണ് ബേസിക്കലി ഏത് തരത്തിലുള്ള ഷുഗറിലും, മധുരമുള്ള ഏത് തരത്തിലുള്ള ഷുഗർ നമ്മളെടുത്താലും അതിൽ കാണപ്പെടുന്നത്. എന്നാൽ ഹണി കഴിച്ചാൽ എന്താണ് Glucose spike ഉണ്ടാവാത്തത്? കാരണം അതിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറവാണ്, ഫ്രക്ടോസാണ് അതിൽ കൂടുതലുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടാലറിയാം, ഫ്രക്ടോസാണ് കൂടുതൽ വില്ലൻ, കൂടുതൽ ഭീകരമായ ഹെൽത്ത് ഇഫക്ട്സ് ഉണ്ടാക്കുന്നത് ഫ്രക്ടോസാണ്. അതുകൊണ്ട് ഏത് തരത്തിലുള്ള ഷുഗറും നമ്മളുടെ ആരോഗ്യത്തിന് നല്ലതല്ല. ഇനി നമ്മൾക്ക് വളരെയധികം ആഗ്രഹമുണ്ട് ഈ ഒരു കേക്ക് കഴിക്കണം, കാരണം ഇതെൻ്റെ ബർത്ത്ഡേ ആണ്, അല്ലെങ്കിൽ എൻ്റെ അമ്മ വളരെ ഇഷ്ടത്തോടെ ഉണ്ടാക്കിയ ഒരു മധുരപലഹാരമാണിത്, ഇത് ഞാൻ എപ്പോഴും കഴിക്കാറില്ല, അല്ലെങ്കിൽ എൻ്റെ അമ്മൂമ്മയെ കാണാൻ ഞാൻ വൺസ് ഇൻ എ ഇയറാണ് വരുന്നത്, അപ്പം ആ അമ്മൂമ്മ ഉണ്ടാക്കിയ ഈ ഭക്ഷണം എനിക്ക് ഒരിക്കലും ഒഴിവാക്കാനാവില്ല. അങ്ങനെയാണെങ്കിൽ ജെസ്സി പറയുന്നത് ഗോ ഫോർ it, ഒരു റിഗ്രറ്റും ഇല്ലാണ്ട് നിങ്ങളത് കഴിക്കുക, കാരണം it is worth the glucose spike.
ഹാക്ക് നമ്പർ 5 പറയുന്നത് go for a vinegar drink before sugar. നമ്മൾ കേക്ക് കഴിച്ചു, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു മധുരപലഹാരം കഴിക്കുന്നു, പക്ഷേ Glucose spike ഉണ്ടാക്കാൻ നമുക്ക് താല്പര്യമില്ല. അങ്ങനെയുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ വിനീഗർ, ഏത് തരത്തിലുള്ള വിനീഗറാണെങ്കിലും മിക്സ് ചെയ്ത് ആ ഭക്ഷണം കഴിച്ചതിന് ശേഷമോ കഴിക്കുന്നതിന് മുൻപോ കഴിച്ചാൽ അതിൻ്റെ ഗ്ലൂക്കോസിൻ്റെ അബ്സോർപ്ഷൻ കുറയും. കാരണം വിനീഗറിനും ആൽഫ അമലൈസിൻ്റെ പ്രവർത്തനം മന്ദഗതിയിലാക്കാനുള്ള കഴിവുണ്ട് എന്നാണ് ജെസ്സി ഇൻഷോസ്പേ പറയുന്നത്. പക്ഷേ I would suggest ഇത് എല്ലാവരും കോപ്പി ചെയ്യരുത്. വിനീഗർ എന്ന് പറയുന്നത് ഒരു ഗ്യാസ്ട്രിക് ഒരു ആസിഡാണ്. അപ്പോൾ ഇതൊരു ഗ്യാസ്ട്രിക് ലൈനിങ്ങിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനിത് എല്ലാവരെയും ഒരുപോലെ ഫോളോ ചെയ്യാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് ഓക്കെ, നിങ്ങളുടെ ഗ്യാസ്ട്രിക് എന്താ പറയുന്ന ഒരു ടോളറൻസ് ലെവൽ എങ്ങനെയാണ് എന്നുള്ളതനുസരിച്ച് മാത്രം ഇത് ഫോളോ ചെയ്യുക. Hack number 6, always go for a savoury snack rather than a sweet snack. Sweet ആയിട്ടുള്ള സ്നാക്കാണ് നമ്മൾ കൂടുതലും കഴിക്കാറ് മലയാളികൾ. പക്ഷേ ജെസ്സി പറയുന്നത് സേവറി ആയിട്ടുള്ള സ്നാക്ക് കഴിക്കുന്നതാണ് എപ്പോഴും. നമ്മൾ നേരത്തെ സേവറി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ പ്രോട്ടീനും ഫൈബറും ഫാറ്റും എല്ലാം അടങ്ങിയിട്ടുള്ളത് സേവറി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിലാണ്. അതുപോലെ തന്നെയാണ് സേവറി ആയിട്ടുള്ള സ്നാക്കിൽ ഇതെല്ലാം അടങ്ങിയിട്ടുണ്ടാകും. സ്വീറ്റായിട്ടുള്ള എന്ത് കഴിച്ചാലും അതിലെപ്പോഴും ഷുഗറോ ഗ്ലൂക്കോസോ ഫ്രക്ടോസോ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഫൈബറും പ്രോട്ടീനും ഫാറ്റും നമ്മൾ കഴിക്കുമ്പോൾ നമ്മളുടെ ടമ്മി കുറച്ച് ഫുള്ളായ പോലെ നമുക്ക് തോന്നും. നമുക്ക് പിന്നെ ഒരു വിശപ്പ് ഫീൽ ചെയ്യത്തില്ല. അതിനൊരു ഫീലിംഗ് ഓഫ് സെറ്റൈറ്റി എന്ന് പറയും. അങ്ങനെ ഒരു ഫീലിംഗ് ഓഫ് സെറ്റൈറ്റി തരാനുള്ള കഴിവ് പ്രോട്ടീനും ഫാറ്റിനും ഉണ്ട്, ഫൈബറിനും ഉണ്ട്. അതുകൊണ്ട് തന്നെ സേവറി ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും സേവറി സ്നാക്കിൻ്റെയും ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കണം. ഇനി നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള മീല് കഴിക്കുവാണ്, ഫൈബറും ഫാറ്റും പ്രോട്ടീനും ഉള്ളൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള മീല് കഴിക്കുവാണെങ്കിൽ ഒരിക്കലും നമുക്ക് ഇടയ്ക്ക് സ്നാക്ക് ചെയ്യേണ്ടി വരില്ല. ഇനി സ്നാക്ക് ചെയ്യേണ്ടി വന്നാലോ, always go for a savoury one. Hack number 7, always blanket your carbs. നമ്മൾ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ പോഷ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ള കോൺഫ്ലേക്സോ സ്മൂത്തിയോ ഒന്നും കഴിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, അതിൻ്റെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല, നമ്മളുടെ നാടൻ ഫുഡ് കഴിച്ചാൽ മതിയെന്ന്. എന്നാൽ നാടൻ ഫുഡ് കഴിക്കാൻ സൗകര്യമില്ലാത്തയിടങ്ങളിൽ നമ്മൾ കോൺഫ്ലേക്സ് കഴിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ സ്മൂത്തി ആണ് ഒരു ഓപ്ഷൻ എനിക്കുള്ളൂ. അങ്ങനെയുള്ള കേസസിൽ നമ്മൾ ആ കാർബ്സിനെ ബ്ലാങ്കറ്റ് ചെയ്യുക. അതായത് കോൺഫ്ലേക്സ് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് നട്ട്സോ ഫ്രൂട്ട്സോ ആഡ് ചെയ്യുക. അങ്ങനെ അതിലുള്ള ഫൈബറിൻ്റെ കണ്ടൻറ്റ് നമ്മൾ കൂട്ടുക.
സ്മൂത്തി കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ഫൈബർ റിച്ച് ആയിട്ടുള്ള ചിയ സീഡ്സോ അല്ലെങ്കിൽ നട്ട്സോ ഒക്കെ ആഡ് ചെയ്ത് ആ കാർബ്സിനെ ബ്ലാങ്കറ്റ് ചെയ്യുക. ബ്ലാങ്കറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ അതിനെ പൊതിഞ്ഞ് മൂടി അതിൻ്റെ മുഴുവനുമായിട്ടുള്ള അബ്സോർപ്ഷനെ തടയുക. കാർബ്സിനെ നമ്മൾ ബ്ലാങ്കറ്റ് ചെയ്യുന്നത് എപ്പോഴും പ്രോട്ടീനും ഫാറ്റും കൊണ്ടായിരിക്കും. അതായത് ഒരു പിടി ആമൻസ് അല്ലെങ്കിൽ കുറച്ച് യോഗട്ട്, ഇതെല്ലാമായിരിക്കും നമ്മൾ ബ്ലാങ്കറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ബ്ലാങ്കറ്റ് ചെയ്യുമ്പോൾ, കാർബ്സിനെ ബ്ലാങ്കറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരിക്കലും കാലറി കൗണ്ട് ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് ബുക്ക് പറയുന്നത്. കാര്യം ഈ ബ്ലാങ്കറ്റ് ചെയ്യുന്നത് കൺസിഡർ ചെയ്യുന്ന ഹെൽത്ത് ബെനിഫിറ്റ്സ് മറ്റതിനേക്കാൾ, അതായത് അത് വെറുതെ കഴിക്കുന്നതിനേക്കാളും ഉണ്ടാകുന്ന ഹെൽത്ത് ഇഫക്ട്സിനെ വെച്ച് നോക്കുമ്പോൾ ബ്ലാങ്കറ്റ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അതുകൊണ്ട് അതിൻ്റെ കാലറി കൗണ്ട് ചെയ്ത് അത് വിഷമിക്കേണ്ട ആവശ്യമില്ലെന്നാണ് ഈ ബുക്ക് പറയുന്നത്. Hack number 8, after you eat move. നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം അനങ്ങുക, അതായത് നടക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും എക്സസൈസ് ചെയ്യുക. ഭക്ഷണം കഴിച്ച ഉടനെ അല്ല കേട്ടോ, ഭക്ഷണം കഴിച്ച് ഒരു 20 മിനിറ്റിന് ശേഷം നമുക്ക് എക്സസൈസ് ചെയ്യാം. ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ, 70 മിനിറ്റ്സിനുള്ളിൽ എക്സസൈസ് ചെയ്യണം അല്ലെങ്കിൽ നടക്കണമെന്നാണ് ഈ ബുക്കിൽ പറയുന്നത്. കാരണം ഭക്ഷണം കഴിച്ച് അത്രയും സമയമാകുമ്പോഴേക്കും നമ്മൾ ഗ്ലൂക്കോസ് എല്ലാം റിലീസായിട്ടുണ്ടാവും. ഈ ഗ്ലൂക്കോസ് നമ്മളുടെ ബ്ലഡിലെത്തുമ്പോൾ മൈറ്റോകോൺട്രിയ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും. നമ്മൾ നടക്കുമ്പോൾ മസിൽസ് കോൺട്രാക്റ്റ് ചെയ്യാനായിട്ട് എനർജി വേണം. അപ്പോൾ മൈറ്റോകോൺട്രിയയ്ക്ക് വർക്ക് ചെയ്യാനൊരു റീസണായി. അങ്ങനെ ഒരു റീസൺ ഉണ്ടാക്കുകയാണ് നമ്മൾ നടക്കുന്നതിലൂടെ. സോ ഭക്ഷണത്തിന് ശേഷം 20 മിനിറ്റ് നടത്തം അല്ലെങ്കിൽ അരമണിക്കൂർ നടത്തം Glucose spike ഒഴിവാക്കുന്നു. ഈ ബുക്ക് വായിച്ചതിന് ശേഷം ഏറ്റവും അവസാനം ഇതിൽ മധുരം കഴിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ള ടിപ്പുണ്ട്. ആ ടിപ്പാണ് ഇനി ഷെയർ ചെയ്യുന്നത്. മധുരം കഴിക്കാൻ നമുക്ക് തോന്നുമ്പോൾ നമ്മളൊരു 20 മിനിറ്റ് കൂളിംഗ് ഓഫ് പീരീഡ് കൊടുക്കുക. അതായത് മധുരം കഴിക്കാൻ നമുക്ക് തോന്നാനുണ്ടാവുന്ന കാരണം എന്ന് പറയുന്നത് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ഭക്ഷണമായിരിക്കില്ല അതിന് മുന്നേ കഴിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമ്മളുടെ ബ്ലഡിൽ റിലീസായ എല്ലാ ഗ്ലൂക്കോസും യൂസ് ചെയ്ത് കഴിഞ്ഞു, ഗ്ലൂക്കോസ് അധികമുള്ളത് ഡിപ്പോസിറ്റും ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ആ ഗ്ലൂക്കോസ് നമുക്ക് കൺട്രോൾഡായിട്ട് റിലീസാവുമായിരുന്നെങ്കിൽ യൂസ് ആകുമായിരുന്നു. പക്ഷേ ഒറ്റയടിക്ക് റിലീസായതുകൊണ്ട് അതെല്ലാം അവിടെ ഇവിടെ പോയി ഡിപ്പോസിറ്റ് ചെയ്തു. സോ നമ്മൾ ഓൾറെഡി റിച്ചാണ്, പക്ഷേ എന്നാലും നമുക്ക് ഗ്ലൂക്കോസിൻ്റെ ഒരു ആവശ്യമുള്ളത് കൊണ്ട് നമ്മളുടെ ബോഡി നമുക്ക് ക്ലൂ തരുവാണ്, സി നീ മധുരം കഴിക്കണം, എന്നാലേ എനിക്ക് ഗ്ലൂക്കോസ് കിട്ടുള്ളൂ. ഇങ്ങനെയുള്ളൊരു സിനാരിയോയിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു 20 മിനിറ്റ്സ് കൂളിംഗ് ഓഫ് പീരീഡ് കൊടുക്കുക. എനിക്ക് മധുരം കഴിക്കാൻ തോന്നുകയാണെങ്കിൽ ഓക്കെ നീ ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യുക, അതിന് ശേഷം നമുക്ക് മധുരം കഴിക്കാം എന്ന് നമ്മൾ നമ്മളോട് പറയുക. ഈ 20 മിനിറ്റിൽ എന്ത് സംഭവിക്കും? ലിവർ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഗ്ലൈക്കോജൻ, മസിൽസിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഗ്ലൈക്കോജൻ എല്ലാം റിലീസാവും. അപ്പോൾ ശരീരത്തിന് ഗ്ലൂക്കോസ് കിട്ടി. അപ്പോൾ ഇനിയിപ്പോൾ ഗ്ലൂക്കോസിൻ്റെ ആവശ്യം ശരീരത്തിന് തോന്നില്ല. അപ്പോൾ ഈ 20 മിനിറ്റ് കൂളിംഗ് ഓഫ് പീരീഡ് കൊണ്ട് നമുക്ക് ഓക്കെ ഇനിയിപ്പോൾ കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളൊരവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരുന്നു. 20 മിനിറ്റിന് ശേഷവും എനിക്ക് ആ ക്രേവിങ് പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഓൾവേസ് മേക്ക് ഷുവർ that ഈ കേക്ക് അല്ലെങ്കിൽ എന്താണോ മധുരം നിങ്ങൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് Keep it aside, അത് എടുത്ത് മാറ്റി വയ്ക്കുക ഫോർ എ മീൽ. ലഞ്ച് കഴിച്ചതിന് ശേഷം കഴിക്കാം. കാരണം സ്വീറ്റ്സ് നമ്മളെപ്പോഴും ഒരു മെയിൻ മീൽ കഴിച്ചതിന് ശേഷം, പ്രോട്ടീനും ഫൈബറും ഫാറ്റും അടങ്ങിയ ഒരു മീൽ കഴിച്ചതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ അതിൽ നിന്നുണ്ടാക്കുന്ന Glucose spike വളരെ കുറവായിരിക്കും. ഓക്കെ, മീൽ വരെ വെയിറ്റ് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല, I want this sweet right now, അങ്ങനെയുള്ളൊരവസ്ഥയാണെങ്കിൽ vinegar drink കഴിക്കാനാണ് ബുക്ക് പറയുന്നത്. ബട്ട് ഓൾവേസ് വിത്ത് കോഷൻ, നിങ്ങളുടെ ഹെൽത്ത് പോലെ അത് യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ ബ്ലാങ്കറ്റ് it, ഒരു പിടി നട്ട്സിൻ്റെ കൂടെ ആ സ്വീറ്റ് കഴിക്കുക. ഇനി അതുമല്ല, ഇതൊന്നും അവൈലബിൾ അല്ല, ഈ ഷുഗർ കഴിക്കുന്ന സമയത്ത് ഞാൻ പുറത്തെവിടെയോ ആണ്, അങ്ങനെയാണെങ്കിൽ ഗോ ഫോർ it, കഴിക്കൂ. കഴിച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ്സ് വാക്കിന് പോകും. Thank you for watching. ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം and like and share my video. Thank you.